നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. പൂരം നക്ഷത്രം, പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണ് ശനിദോഷം കൂടുതലായി ബാധിക്കുന്നത്. അഷ്ടമ ശനിദോഷമാണ് വന്നിരിക്കുന്നത്. അഷ്ടമ ശനിദോഷം എന്ന് പറയുമ്പോൾ ആരോഗ്യപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരും. കഴിഞ്ഞ നവംബർ ഇരുപത്തി എട്ടാം തീയതി വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ആ ഒരു സമയം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ശനിദോഷമൊന്നും വലുതായി ബാധിക്കാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചു. എന്നാൽ വീണ്ടും അത് പഴയ അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ശനിദോഷം പഴയതുപോലെ തന്നെയാണ്. അഷ്ടമ ശനിദോഷം ബാധിക്കുന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, കാര്യതടസ്സങ്ങൾ, ഏറ്റവും കൂടുതലായി വരുന്നത് കാര്യതടസ്സങ്ങൾ, ശത്രുദോഷം. നമ്മളോട് എത്ര തന്നെ സ്നേഹത്തിലിരുന്ന വ്യക്തികളും നമ്മളോട് ശത്രുദോഷമുണ്ടാകുന്നു, കാര്യതടസ്സമുണ്ടാകുന്നു.